നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മെട്രോയിൽ തൃശ്ശൂർക്ക് പോകാൻ സാധിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനൊക്കെ ഇരുന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ മെട്രോ ആലപ്പുഴയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ സംശയമുണ്ട്. എന്താ പറയാനുള്ളത്?
ക്യാമറയുടെ മുമ്പിൽ ആക്ഷൻ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എന്ന് പറയുമ്പോൾ ഉള്ള പരിപാടി ജനസമ്പർക്ക പരിപാടിക്കകത്ത് ഒരു MP പോകരുത്. പുള്ളി ഇനിയിപ്പോൾ വേണമെങ്കിൽ ശബരിമലയിലോട്ട് റോപ്പ് വേ പദ്ധതി വരുന്നുണ്ടല്ലോ. റോപ്പ് വേ എന്താണെന്ന് പോലും ചിലപ്പോൾ പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി വേണമെങ്കിൽ പറയും ഗുരുവായൂരും റോപ്പ് വേ വേണമെന്ന് പറയും. ഇപ്പം സുരേഷ് ഗോപിക്ക് 5 വർഷം ടൈം കിട്ടി ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ. പുള്ളി കരുതിയ പുള്ളി വലിയ സംഭവം കണ്ടിരിക്കുക. കൊടുത്തു.
ഗോപിയോട് പറയാനുള്ളത് ആലപ്പുഴ മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കാൻ പറയാം.
ആലപ്പുഴ മോഹം ഉപേക്ഷിച്ചേക്ക് തന്നെയാണ് വേണ്ടത്. പിണറായി വിജയനാണ് പുള്ളിയുടെ സ്കില്ല് കണ്ടറിഞ്ഞിട്ട് BJPക്ക് വിട്ടുകൊടുക്കാതെ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് നിയമിക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, നമ്മൾ ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മെട്രോയിൽ തൃശ്ശൂർക്ക് പോകാൻ സാധിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനൊക്കെ ഇരുന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ മെട്രോ ആലപ്പുഴയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ സംശയമുണ്ട്. എന്താ പറയാനുള്ളത്?
അതായത് സുരേഷ് ഗോപി പിന്നെ എയിംസിൻ്റെ കേന്ദ്രം തൃശ്ശൂർ കൊണ്ടുവരുമെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറയുന്ന കേട്ടു സംസ്ഥാന സർക്കാർ സ്ഥലം കൊടുക്കണം. പിന്നെ പറയുന്ന കേട്ടു വേറെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. കഴിഞ്ഞ ദിവസം ഏതോ ഒരു അമ്മച്ചി എന്നിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞത് സത്യമാണ്. പറഞ്ഞത് പിന്നെ കരുവന്നൂർ ബാങ്കിൽ നിന്ന് അവർക്ക് വെച്ച പൈസയെന്ന് അവർക്ക് പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള അവർക്ക് ആവലാതി പറയാൻ വേണ്ടി ഒരുപക്ഷെ CPMമാർ സീനുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് തന്നെയാണെന്ന് പറയാൻ പറ്റില്ല. എന്ത് തന്നെയായിരുന്നാലും ഒരു സന്ദർഭത്തെ സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഇങ്ങനെ പഠിച്ചിട്ടില്ല. ഇനി അവർ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞയച്ചാന്ന് കൂട്ടിക്കോ. MP-യുടെ അധികാരമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് അമ്മച്ചി ചോദിച്ചത്. ചിലപ്പോൾ അവർ സിൻസിയറായിട്ട് വന്ന് ചോദിച്ചായിരിക്കും ആവലാതി പറയാൻ പറ്റുന്നുള്ള രീതിയിൽ. അത് പറയണ്ടേ, എനിക്കുമായിട്ട് അതിനകത്ത് ഇടപെടാൻ പറ്റത്തില്ല, അത് അവർ കട്ട സ്ഥാപനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കഴിഞ്ഞു, വിഷയം തീർന്നു. അതിന് പകരം നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് പറ, ഇത് ക്യാമറയുടെ മുമ്പിൽ ആക്ഷൻ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എന്ന് പറയുമ്പോൾ ഉള്ള പരിപാടി ജനസമ്പർക്ക പരിപാടിക്കകത്ത് ഒരു MP പോകരുത്. പുള്ളിയെ പിടിച്ചിട്ട് ഏറ്റവും ചെയ്യേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ പിണറായി വിജയനാണ്. പുള്ളിയുടെ സ്കില്ല് കണ്ടറിഞ്ഞിട്ട് BJPക്ക് വിട്ടുകൊടുക്കാതെ ശരിക്കും ഇപ്പം ടെറിട്ടോറിയൽ ആർമിയിലൊക്കെ ഉണ്ടാവുന്നതിന് പകരം കേരള പോലീസിൻ്റെ നിലവിലുള്ള സംവിധാനത്തിനകത്തൊരു അമെൻമെൻറ്റ് കൊണ്ടുവന്നിട്ട് പുള്ളിയെ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് നിയമിക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക്. ആ സ്റ്റാറൊക്കെ വെച്ച് നടക്കാൻ ആൾ പറ്റിയ കക്ഷിയുമാണ്. പക്ഷേ ഇനിയിപ്പോൾ ഒരു പൂരം കലക്കലുണ്ടാകത്തില്ല. പുള്ളി കമ്മീഷണറായാലും ഇല്ലെങ്കിലും പൂരം കലക്കലുണ്ടാകത്തില്ല. അതൊരൊറ്റ വൺ ടൈം കൊട്ടേഷൻ ആയിരുന്നു. അത് നടത്തി കാര്യങ്ങൾ നടത്തി കൊടുത്തു. മാത്രമല്ല ഇങ്ങനെ മത്സരിക്കുന്ന സമയത്ത് പറഞ്ഞപ്പോൾ എയിംസ് അവിടെ കൊണ്ടുവരുന്നതാണ്, എയിംസ് കൊണ്ടുവന്നില്ല. അപ്പം ഇതിൻ്റെ സാങ്കേതികമായ സാധ്യതകളെക്കുറിച്ച് യാതൊരു പഠനവും നടത്താതെ എന്തെങ്കിലുമൊക്കെ അങ്ങ് വിളിച്ചു പറയുക എന്നുള്ളതാണ്, വിടുവായത്തരം വിളിച്ചു പറയുക.
വിടുവായത്തം.
പുള്ളി ഇനിയിപ്പോൾ വേണമെങ്കിൽ ശബരിമലയിലോട്ട് റോപ്പ് വേ പദ്ധതി വരുന്നുണ്ടല്ലോ. റോപ്പ് വേ എന്താണെന്ന് പോലും ചിലപ്പോൾ പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി വേണമെങ്കിൽ പറയും ഗുരുവായൂരും റോപ്പ് വേ വേണമെന്ന് പറയും. ഇത് മലയാളത്തിലോട്ട് കയറാനുള്ള സംവിധാനമാണെന്നുള്ളത് ചിന്തിക്കത്തില്ല. ഇതിൻ്റെ പർപ്പസ് എന്താ, ഇതിൻ്റെ ഇത് യൂസ് എന്താണ്, ഇത് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് സാഹചര്യത്തിലുള്ളതാണ്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ഒന്നും അറിയത്തില്ല. ഒരു സാധനം അറിയത്തില്ല,
അല്ലെങ്കിൽ അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ ഇവരെ വാട്ടർ മെട്രോ തൃശ്ശൂർക്ക് വേണമെന്നും മെട്രോ തൃശ്ശൂർക്ക് നീട്ടണമെന്നൊക്കെ പറയുമോ?
പറയത്തില്ല. സന്ദർഭങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയണം. അതിന് മറ്റ് പല ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഒന്നും എടുക്കുന്ന എല്ലാ പാർട്ടിക്കകത്തും, BJPക്കകത്ത് തന്നെ. ഇപ്പോൾ BJP പുറത്തേടിയ സന്ദീപ് വാര്യരാണെങ്കിലും അകത്തിരിക്കുന്ന യുവരാജ് ഗോകുലാണെങ്കിലും ബാക്കി പലരാണെങ്കിലും സന്ദീപ് വചസ്പതി എന്തൊരു ഭംഗിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, ഡീൽ ചെയ്യുന്നുണ്ടൊക്കെയുണ്ട്.
സന്ദീപ് വചസ്പതി എത്രയോ എത്രയോ ചെറുപ്പക്കാർ കിടക്കുന്നു.
അവരെ കണ്ടെങ്കിലും ഇവർ പഠിക്കണം. ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ആള് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെങ്കിലും മീഡിയ കൈകാര്യം ചെയ്യുന്നതിനകത്ത് നല്ല വൈദഗ്ധ്യമുണ്ട്. ഷാഫിക്ക് ഉണ്ട് കഴിവുണ്ട്, അബിൻ വർക്കിന് കഴിവുണ്ട്. അവർ ഓരോരുത്തരും ജിൻഡോ ജോൺ അങ്ങനെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ടീം മുഴുവൻ, എന്തിനാണ് ഇപ്പോൾ മലപ്പുറം DCC president VS Joy അല്ലെങ്കിൽ ബാക്കി ഷിയാസ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോരുത്തരും എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും ചാണ്ടിയുമ്മൻ ഭയങ്കര ചാമ്പ്യനായി മാറുന്നുണ്ട് അക്കാര്യത്തിനകത്ത്. അത് ചിരിയും കളിയൊന്നും ഇല്ലാതെ ക്ലാസിക്കൽ മറുപടികൾ കൊടുക്കുന്നത്. അപ്പം ആ രീതിയിലേക്ക് വരുന്നുണ്ട്. ലീഗിനകത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, CPM-നകത്ത് ഇഷ്ടംപോലെ ചെറുപ്പക്കാരുണ്ട്. അപ്പം ആ രീതിയിലേക്ക് മുതിർന്ന തലമുറയിൽപ്പെട്ടവർ പലരും മാറുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും അത് കുറവുള്ളത് ഒരു പാർട്ടി ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ BJP ആണ്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ സണ്ണി ജോസഫൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സണ്ണി ജോസഫിനും VD സതീശനും ഒക്കെ കാര്യങ്ങൾ പറയാനും പറയേണ്ടടുത്ത് പറയാനും പറയാതിരിക്കേണ്ടത് പറയാതിരിക്കാനുമുള്ള കഴിവുണ്ട്.
ഈ സുരേഷ് ഗോപി ഈ ആലപ്പുഴയിൽ എയിംസ് ആലപ്പുഴയിൽ എയിംസ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ കാരണം ഈ അടുത്ത പ്രാവശ്യം തൃശ്ശൂര് ഇദ്ദേഹത്തിന് കാലുകുത്താൻ സാധിക്കില്ല എന്നൊരവസ്ഥ ഉണ്ടായി വരുന്നതായിട്ട് ഒരറിവുണ്ട്.
കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയത്തിലൊക്കെ ഒരു യാത്രയൊക്കെ ഈ ഇലക്ഷന് മുമ്പൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ടാണ് പുള്ളി ചാമ്പ്യനാവുന്നത്. അത് മാത്രമല്ല പൂരം കലക്കലും പിന്നെ കൊണ്ടുപോയിട്ട് പിന്നെ പള്ളിയിലൊക്കെ പോയിട്ട് കുരിശ് കൊടുക്കലുമൊക്കെ. ഇത് ഒരിടവേക്ക് കിട്ടിയാൽ എല്ലാ ഇടവയ്ക്കും കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഒരു സഭയ്ക്ക് കൊടുത്തു, ബാക്കിയുള്ള സഭയ്ക്കൂടെ കൊടുക്കണ്ടേ? എല്ലാ സഭക്കാരും ഉണ്ട് അവിടെ. ഇതൊന്നും പ്രാവർത്തികമാവുന്ന കാര്യമല്ല. സിനിമയല്ല രാഷ്ട്രീയം എന്ന തിരിച്ചറിവ് വേണം പുള്ളിക്ക്. അപ്പോൾ ആ ഒരു തിരിച്ചറിവിൻ്റെ അഭാവം കൊണ്ട് പുള്ളിക്ക് തൃശ്ശൂർ നിലനിൽപ്പില്ലെങ്കിൽ എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളി മത്സരിക്കത്തില്ല. എന്തായാലും അവർ കേരളം പിടിക്കാനൊന്നും പോകുന്നില്ല. പ്രധാന പ്രതിപക്ഷമാവാൻ വേണമെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ തമ്മിലടിച്ച് തീരുകയാണെന്നുണ്ടെങ്കിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ചുമന്നുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ് പകരം അവർ വേണമെങ്കിൽ പ്രധാന പ്രതിപക്ഷമാകാം. ഇല്ലെങ്കിൽ അവർ മൂന്നാം സ്ഥാനത്ത് തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ. ഒരു 5-6 സീറ്റൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് പുള്ളിക്ക്. അപ്പം പിന്നെ വേണ്ടത് 2031 പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പുള്ളത്. അതിന് മുമ്പ് 2029 പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റിയ ഒരു മണ്ഡലം വേണം. ആ മണ്ഡലം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ അപ്പുറത്തേക്ക് ഇപ്പം തന്നെ അത്യാവശ്യം വോട്ട് ചെയ്തവർ പകുതി പേരെ വെറുപ്പിച്ചു. ഇനി ബാക്കി പകുതി പേരെ ഒരു വർഷം കൊണ്ട് പകുതി പേരെ വെറുപ്പിക്കാൻ പറ്റിയെങ്കിൽ പിന്നെ 4 വർഷം കൊണ്ട് തൃശ്ശൂർ ജില്ലയിലുള്ളവരെ മുഴുവൻ വെറുപ്പിക്കാൻ പറ്റും പുള്ളിക്ക്. അപ്പം അങ്ങനെ വരുമ്പോൾ ആലപ്പുഴ വലിയ കുഴപ്പമില്ലാതെ ഒരു സ്ഥിതിയിലേക്ക് എത്തി. 3 ലക്ഷത്തോളം വോട്ടാണ് ശൂന്യതയിൽ നിന്ന് sobha surendran പിടിച്ചത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് 5 വർഷം ടൈം കിട്ടി ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ. സുരേഷ് ഗോപി അവിടെ ലോക്സഭയിൽ 2019 മത്സരിക്കുന്നു. അന്ന് തൊട്ട് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ അമിത്ഷായും മോദിയും നിർദ്ദേശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുന്നു. rajeev chandrashekhar തന്നെ പറഞ്ഞു, 6 മാസം മുമ്പ് എനിക്ക് സൂചന കിട്ടിയിരുന്നെങ്കിൽ ഞാൻ തിരുവനന്തപുരം പിടിക്കുമായിരുന്നു. ലാസ്റ്റ് മൊമെൻറ്റിലാണ് പിന്നെ കാൻഡിഡേറ്റ്സിനെ ഡിക്ലെയർ ചെയ്യുന്നത്. വേറെ ആർക്കും അങ്ങനത്തെ സമയം കിട്ടിയില്ല.
ശരിയുണ്ട്. നമ്മൾ അദ്ദേഹത്തെ വിമർശിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഒരു 10 ദിവസം കൂടെ കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ ആ പാർലമെന്റ് നിയോജക മണ്ഡലം പിടിച്ചെടുക്കാമായിരുന്നു എന്നാണ് പറയുന്നത്.
വേണ്ട, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഒരു 2 മാസം മുമ്പേ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആലപ്പുഴ വേറെ എന്തെങ്കിലും സംഭവിച്ചേനെ.
അയ്യോ, ആലപ്പുഴയൊക്കെ ഗംഭീര, എത്ര 1.5 ലക്ഷം വോട്ടിന് മേളിൽ കൂടുതൽ പിടിച്ചു എന്നുള്ളതാണ്.
അത് പിടിച്ചെന്നുള്ളതല്ലേ. അതായത് ആലപ്പുഴയുടെ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇനിയിപ്പോൾ പുള്ളി എനിക്കറിയത്തില്ല, ഇങ്ങനെ കിളി മാറിയിരിക്കുക. അപ്പൊ പക്വതയില്ല. അപ്പൊ ആള് പാവമാണ്, പക്വതയില്ല. MP ആവാൻ, കേന്ദ്രമന്ത്രി ആവാൻ പോയിട്ട് MLA ആവാനുള്ള, MLA ഒക്കെ ആയിട്ടിരിക്കുക. MLA ആയിട്ട് വേറെ പൊട്ടന്മാർ കുറേ എണ്ണമുണ്ട്, ബുദ്ധിയില്ലാത്തവർ.
അതായത് MP ആയി ആദ്യമായിട്ട് വിജയിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് മോദി തീരുമാനിക്കുന്നു. അതിനുശേഷം ഇദ്ദേഹത്തോട് പറയുന്നു, ക്യാബിനറ്റ് സ്ഥാനമില്ല ലഭിക്കുന്നത് എന്ന്, മറ്റേ സഹമന്ത്രിയാണെന്ന് പറയുന്നു.
അതെ അതെ, ക്യാബിനറ്റ്, അതെ, സഹമന്ത്രിയാണെന്ന് പറയുമ്പം
സഹമന്ത്രിയാണെന്ന് പറഞ്ഞ ഉടനെ ഇദ്ദേഹം ഫ്ലൈറ്റ് പിടിച്ച് നേരെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പിണങ്ങിയിട്ട്.
പിണങ്ങിയിട്ട്. അതെ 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 അതെ.
അതിനുശേഷം പിന്നീട് അമിത്ഷാ വിളിച്ചിട്ട് മര്യാദയ്ക്ക് താൻ വരുന്നോ ഇല്ലയോ, വന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് തിരുവനന്തപുരത്ത് വീണ്ടും ഫ്ലൈറ്റ് എടുത്ത് ഡൽഹിക്ക് പോയത്.
പുള്ളി കരുതിയ പുള്ളി വലിയ സംഭവം കണ്ടിരിക്കുക. പുള്ളി പ്രധാനമന്ത്രി സ്ഥാനം ആഗ്രഹിച്ചിരുന്നോന്ന് എനിക്കറിയത്തില്ല. ഇല്ലെങ്കിലും മന്ത്രിസഭയിലെ മൂന്നാമനാവാമെന്ന് ആഗ്രഹിച്ചു.
അല്ല, പുള്ളി ഏതൊരു സിനിമയിൽ സലീം കുമാർ പറഞ്ഞത് ഇത്തവണ എനിക്ക് ആഭ്യന്തരം തന്നെ വേണമെന്നാണ് എന്നൊക്കെ പറയുന്നില്ലേ.
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, sobha surendran എന്ന് പറയുന്നൊരു വല്ലാത്ത അച്ചീവറാണ്. ശോഭാ സുരേന്ദ്രൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇപ്പം അവരിവിടെ ആലപ്പുഴയിൽ അവസാന നിമിഷം സ്ഥാനാർത്ഥിയാവുന്നു. ആലപ്പുഴ അമ്പരപ്പിച്ചില്ലേ. അടുത്തത് കെ സിയുടെ സ്വന്തം ബൂത്തിൽ കെ സി സ്ഥാനാർത്ഥിയാണ്. അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ 58-ാം നമ്പർ ബൂത്തിൽ 252 വോട്ട് നേടി ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് ശോഭാ സുരേന്ദ്രനാണ്. രണ്ടാം സ്ഥാനത്ത് 154 വോട്ടോട് കൂടിയിട്ട് കെ സി, മൂന്നാം സ്ഥാനത്ത് 123 വോട്ടോട് കൂടിയിട്ട് ആരിഫ്. മുൻമന്ത്രി ജി സുധാകരൻ സഖാവിന്റെ 117 വോട്ട് നേടിയിട്ട് ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് sobha surendran, രണ്ടാം സ്ഥാനത്ത് ആരിഫ്, മൂന്നാം സ്ഥാനത്ത് K C Venugopal. K C Venugopal മൂന്നാം സ്ഥാനത്ത് പോയി, ആരിഫ് രണ്ടാം സ്ഥാനത്ത് എത്തി. കാരണം കമ്മ്യൂണിസ്റ്റ് വോട്ട് ചെയ്യാം. ജി സുധാകരന്റെയും കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയായി ഇരിക്കെ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലും ശോഭാ സുരേന്ദ്രന്റെ തരംഗം സൃഷ്ടിക്കാൻ പറ്റിയെന്നുള്ള. മറ്റൊന്നും ശ്രദ്ധിക്കേണ്ടത്, ഹരിപ്പാട്, കായംകുളം ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ പിന്നെ യു പ്രതിഭയുടെയും അതേപോലെ തന്നെ നമ്മുടെ രമേശ് ചെന്നിത്തലയുടെയും മണ്ഡലങ്ങളിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. അതേപോലെ തന്നെ അമ്പലപ്പുഴയിൽ വലിയ രീതിയിലേക്കാണ് ഇവർ മുമ്പോട്ടെത്തിയത്, അവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പം 2019 കിട്ടിയിട്ടുള്ള ഒരു ശതമാനത്തിൽ നിന്ന് 17.24% 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അത് ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയത്തുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, അതും കൂടെ ആലോചിക്കണം. അവിടെ നിന്ന് വലിയ വ്യത്യാസം ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം അവിടെ നിന്ന് ഇരട്ടിയായില്ലെങ്കിലും 11.13% വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ട് മൊത്തം 28.37 എത്തിച്ചു ശോഭാ സുരേന്ദ്രന്. LDFന് മൊത്തത്തിൽ ലോക്സഭയിലേക്കുള്ള നഷ്ടം എന്ന് പറഞ്ഞാൽ 8.07 ആണ് പെർസെൻറ്റേജ് ആണ് അവരുടെ നഷ്ടം എന്ന് പറയുന്നത്. അതൊരു വലിയ നഷ്ടമാണ്. UDFന് ചെറിയ നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ, 1.5% വോട്ടേ നഷ്ടമായിട്ടുള്ളൂ. ഇവരെല്ലാ കാലത്തും ഇതിനെ ഒരു പിന്നെന്താ പറയുന്ന ഒരു നേർച്ചക്കൂടിയെ പോലെ ഒരിടത്ത് ഒന്ന് പോയി ക്ലച്ച് പിടിച്ച് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കഴിയുമ്പോൾ അടുത്ത തവണ അവിടെ മത്സരിക്കാൻ വേറെ ആൾ വരും, ഇവർ മണ്ണൊരുക്കിയിടും. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ചാൽ അവർ ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്ന രീതിയിൽ അവർ അവിടുത്തുകാരി അല്ലെങ്കിൽ തന്നെയും അവർ പുന്നപ്രയിൽ ആ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വാടകയ്ക്കെടുത്ത വീട് ഒഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്.
suresh gopi ലക്ഷ്യം വെക്കുന്നത് ഇപ്പൊ ഈ തൃശ്ശൂർ ഈ കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടി അവിടെയുള്ള ആളുകളെല്ലാം വെറുപ്പിച്ച് നേരെ ആലപ്പുഴയിലേക്ക് ജമ്പ് ചെയ്യാമെന്നുള്ളൊരു സ്വപ്നമാണോ സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളത്?
നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഒരു അസൈൻമെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അസൈൻമെന്റ് അത്രയും സമയവും കിട്ടി. അത്രയും സമയം ബാക്കിയുള്ളവർക്ക് കിട്ടിയിരുന്നെങ്കിൽ ആറ്റിങ്ങലും ആലപ്പുഴയും തിരുവനന്തപുരമൊക്കെ പിടിക്കാൻ പറ്റുമായിരുന്നു. ബാക്കിയുള്ളവർക്ക് ഒരു മാസം മുമ്പാണ് അറിയുന്നത് സ്ഥാനാർത്ഥിയാണെന്ന് അറിയുന്നത്. അത് ഇത് 5 വർഷം വിട്ടുകൊടുത്തു. പിന്നെ പ്രധാനമന്ത്രി 2-3 പ്രാവശ്യം വന്നു, മകളെ കല്യാണത്തിന് വന്നു, അതും ഒരു ക്യാമ്പയിനാക്കി മാറ്റി. അങ്ങനെയുള്ള പ്രിവിലേജ് ബാക്കിയുള്ളവർക്ക് കിട്ടിയിട്ടില്ല. ആകെ ഒരു സീറ്റേ ചോദിച്ചുള്ളൂ, കൊടുത്തു.
ഗോപിയോട് പറയാനുള്ളത് ആലപ്പുഴ മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കാൻ പറയാം.
ആലപ്പുഴ മോഹം ഉപേക്ഷിച്ചേക്ക് തന്നെയാണ് വേണ്ടത്. ആലപ്പുഴയിൽ ശരിക്കും പറഞ്ഞാൽ അമ്പലപ്പുഴ പോലെയുള്ള സീറ്റിനകത്ത് അമ്പലപ്പുഴയിലോ അല്ലെങ്കിൽ കായംകുളത്തോ ശോഭാ സുരേന്ദ്രനെ നിയമസഭയിലേക്ക് പ്ലേസ് ചെയ്യുക. ചിലപ്പോൾ അട്ടിമറി വിജയം നേടാൻ സാധ്യതയുണ്ടാവും. ഇല്ലെങ്കിൽ അവരെ അവിടെ ഫോക്കസ് ചെയ്ത് തന്നെ പ്രവർത്തിക്കാൻ അനുവദിച്ചിട്ട് 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ അവിടെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അവർ പോയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പിന്നെ അറിയാത്ത കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കണം. sobha surendran ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. sobha surendran ഇച്ചിരി ഇപ്പോഴും യുവമോർച്ചയുടെ നേതാവാന്നുള്ള കുറച്ച് പോരാട്ട വീര്യം കൂടുതലാണ്. അതിനപ്പുറത്ത് 19 വയസ്സായ ഒരു ലേഡിയാണ്. അതിനനുസരിച്ചുള്ള കുറച്ചുകൂടി ഒന്ന് മെച്ചുറായിട്ട് നിന്നിട്ട് സമരമുഖത്തെ ആവേശം ആവാം, ബാക്കിയുള്ളിടത്ത് അഗ്രസീവായിട്ട് പോകാതെ കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ടാണ് പോയി കഴിഞ്ഞാൽ അവർക്ക് 2029 അവിടെ നിന്ന് ലോക്സഭയിലേക്ക് എത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.